എൻ്റെ വിരലുകളാൽ നെയ്ത ഈ പൂക്കൾ പോലെ മനോഹരമാകട്ടെ നിങ്ങളുടെ ഇന്നത്തെ ദിനം എന്നാശംസിക്കുന്നു. ഞാൻ മെഹജബീൻ, Thinkal Tips പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു സെയിൽ ചെയ്യാനായിട്ട് എല്ലാം സെറ്റാക്കി വെക്കുന്ന പൂക്കളുടെ വീഡിയോസാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമുക്ക് കുറേയേറെ ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസ് ഇനിയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്, പഠിക്കാനുണ്ട്. അതുപോലെ കുട്ടികളെയൊക്കെ ഞാൻ ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്. എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് തോന്നുന്നത് ഫ്ലവർ മേക്കിങ്ങിൻ്റെ ഒരു കുറേ രംഗത്താണ്. അതായത് ഞാൻ സിവിൽ പഠിച്ച് കുറേ പ്ലാൻസ് പ്ലാൻ പ്ലാനൊക്കെ വരയ്ക്കുമായിരുന്നു. പിന്നെ ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ കുറേ വീഡിയോസും ഞാൻ ഇട്ടിരുന്നു, പ്ലാന്റ്സിൻ്റെ, നമ്മുടെ ലൈവ് പ്ലാന്റ്സിൻ്റെ. അതുപോലെ ഫ്ലവർ മേക്കിംഗ് രംഗത്തേക്ക് വന്നാൽ നമുക്ക് എപ്പോഴും നമ്മുടെ കയ്യിൽ ഇച്ചിരി പൈസ കയ്യിൽ കാണും. അതുകൊണ്ട് നിങ്ങൾ സിമ്പിളായിട്ടുള്ള വർക്കുകൾ ഒരുപാട് ഞാൻ നിങ്ങളെ ഇനിയും ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്കിനിയും തുടർന്നുള്ള വീഡിയോ ലഭിക്കുവാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്കൊരു സ്ഥിര വരുമാന മാർഗം തന്നെയാണ്. ഇതിലേക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കുറേ വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറിൽ എല്ലാം ചോദിക്കാവുന്നതാണ്. എല്ലാം ഞാൻ പറഞ്ഞുതരും. അസൂയയും കുശുമ്പും എന്നും ഉള്ളവരാരും തന്നെയും ലൈക്കും കമൻറ്റും ഷെയറും ഒന്നും ചെയ്യില്ല. എന്തെങ്കിലുമൊക്കെ ഒരു കമൻ്റ് ഇടാനും മടിക്കില്ല. പക്ഷേ കുശുമ്പും അസൂയയും ഒന്നും ആരും വെക്കണ്ട. നമുക്ക് നന്മയുടെ ലോകത്തേക്ക് മാത്രം പോകാം. നന്മയുള്ള മനസ്സ് നന്മയുള്ള മനസ്സോടെ ചിന്തിച്ച് പ്രവർത്തിക്കാം. നമുക്ക് കുറച്ച് ക്ഷമയുമുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഫ്ലവർ മേക്കിംഗ് രംഗത്തേക്ക് വരാവുന്നതാണ്. ക്ഷമയുള്ളവർക്കേ പറ്റുകയുള്ളൂ. കാരണം നമുക്ക് ക്ഷമിച്ചിരുന്ന് കുറേ ഇങ്ങനെ ഒരു ഹോബിയാണ്, നല്ലൊരു ഇൻട്രസ്റ്റാണ്, നല്ലൊരു കലയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളിത് ഇത് ഇഷ്ടപ്പെടുന്നവർ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടാത്തവരെ നമ്മൾ നിർബന്ധിക്കുന്നില്ല. നമുക്ക് വേറെ മറ്റൊരാളുടെ കീഴിൽ ജോലിയെടുക്കാൻ പോകണ്ടല്ലോ. സ്വന്തമായിട്ടൊരു വരുമാന മാർഗമുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ആരെങ്കിലും സഹായിക്കാൻ പറ്റുന്നെങ്കിൽ തന്നെ അത് ഏറ്റവും വലിയ പുണ്യമാണ്. അതുപോലെ നല്ല ഈസി ആയിട്ട് ഇതുപോലെ ഫ്ലവർ മേക്ക് ചെയ്ത് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഫ്രണ്ട്സ് മുഖേനയും അതുപോലെ തന്നെ പുതിയ വീടുകൾ വെക്കുന്ന വെക്കുന്നിടത്തും അതുപോലെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും. അതുപോലെ സൂപ്പർ മാർക്കറ്റുകളിൽ കൊടുക്കാൻ പറ്റും. എന്തായാലും അടിപൊളിയായിട്ട് ഇതുപോലെ ഒരു ഫ്ലവർ ചെയ്ത് നിങ്ങൾ വെച്ച് നിങ്ങളുടെ വീട്ടിലൊന്ന് വെച്ചാൽ തന്നെ നമ്മുടെ കണ്ണിന് കുളിർമയാണ്. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ തന്നെയും ഇതാരുണ്ടാക്കി എന്ന് പറഞ്ഞ് നോക്കും. ഇപ്പം ഞാൻ എന്താ ഇതെന്നെടുത്ത് കാണിച്ചില്ലേ, അത് കണ്ട് ഇളകിയോ പറഞ്ഞോ ഒന്നും പോകത്തില്ല. നമുക്ക് തുണി നനച്ച് തുടച്ചാൽ തന്നെയും വർഷങ്ങളോളം, എട്ട് വർഷമായതൊക്കെ ചില വീടുകളിലിരുന്നിട്ട് എന്നെ കാണുമ്പോൾ അന്നത്തെ ആ ഫ്ലവർ ഇന്നൊരു കുഴപ്പവുമില്ല, ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ടോ, രണ്ടെണ്ണം കൂടി വേണം, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് കൊടുക്കാനാണ്, എൻ്റെ സഹോദരിയുടെ കുഞ്ഞിന് കൊടുക്കാൻ. ഇന്നിപ്പോൾ ഈ ഇടയ്ക്കും ഒരു ടീച്ചർ എന്നോട് പറയുകയായിരുന്നു. കാരണം നമ്മൾ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഞാൻ എൻ്റെ കാറിൽ തന്നെ കൊണ്ടുപോകും കുറേ പ്ലാന്റ്സുകൾ. അന്നേരം ഇത് ഡിസ്പ്ലേക്ക് വെക്കുമ്പോൾ കുറേ അങ്ങനെ സെയിൽ ചെയ്ത് പോകാറുണ്ട് ഡിസ്പ്ലേക്ക് വെക്കുന്നത്. അങ്ങനെ നിങ്ങൾക്കും ഇത് കൂട്ടുകാർ മുഖേനയൊക്കെ സെയിലാക്കാവുന്ന. അങ്ങനെ ഡിസ്പ്ലേക്ക് വെച്ച കൂട്ടത്തിൽ ഒരു ടീച്ചർ വാങ്ങിച്ചതാണ്. ടീച്ചർ എന്നോട് പറയുന്നു, ഇപ്പോഴും ഒരു കുഴപ്പവുമില്ല, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് നമ്പരങ്ങ് പോയി എന്നൊക്കെ പറഞ്ഞ് നല്ല സ്നേഹമായിരുന്നു. സ്റ്റാൻഡിൽ ഒരു സ്റ്റാൻഡിൽ വെച്ച് കണ്ടതാണ്, ബസ് സ്റ്റാൻഡിൽ എന്ന് പറയുന്ന പോലെ ഈ പൂക്കൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നവരെല്ലാം ഒന്ന് ആ ഇന്ന നമ്മളെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ആ പൂക്കൾ കാണുന്നത് പോണക്ക് തന്നെ നമ്മളെയും ഓർക്കുന്നുണ്ടല്ലോ, അതിൽ വളരെയേറെ സന്തോഷം. കാരണം നമ്മളൊരു ഗിഫ്റ്റ് കൊടുത്താലും ഒരു വീട്ടിലിരിക്കുമ്പോൾ അത് ഒരു ഗസ്റ്റ് വരുമ്പോൾ ഇതാരാ എവിടെ നിന്ന് വാങ്ങിച്ചെന്ന് ചോദിക്കുമ്പോൾ ഇന്ന ആൾ തന്നതാണ്, ഇന്ന ആൾ ഉണ്ടാക്കിയതാണ്, അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് നമുക്ക് തന്നെ ഇരിക്കും എന്ന് പറയുന്നത് പോലെ നമുക്ക് നമ്മളാൽ കഴിയുന്ന കഴിവുകൾ മറ്റുള്ളവർക്കൊന്നുകിൽ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇതുപോലെ ചെയ്ത് നമുക്ക് സെയിൽ ചെയ്ത് നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാന മാർഗ്ഗം. അതുകൊണ്ട് ഇത് തന്നെ കണ്ടില്ലേ, ഈ കപ്പിനകത്ത് വെച്ചിട്ട് എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. മെറൂൺ കളറുണ്ട്, പിങ്കുണ്ട്, എല്ലാം ഒരുപാട് കളറും ഇരുപത്തഞ്ച് ടൈപ്പ് മോഡലാണ് ഇപ്പോൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തഞ്ച് സൈസ് ഫ്ലവറുണ്ട് ഇതിൽ. ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് മോഡൽ വെച്ചാൽ അത്രയും നമുക്ക് നല്ല ഭംഗിയാണ്. കാരണം കുറച്ചേറെ മോഡലുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു അട്രാക്ഷനാണ്. അതുകൊണ്ടാണ് കുറച്ചേറെ. അത് പല രീതിയിലുള്ള തുണികളാണ്, ഒരുപാട് മോഡൽ തുണികൾ കൊണ്ട് ചെയ്തതാണ് ഇതെല്ലാം. കാരണം നല്ല ഭംഗിയായിട്ട് നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോൾ അതിൻ്റേതായ സെയിൽ നടക്കും. എനിക്കാണെങ്കിൽ പെട്ടെന്ന് ഇതങ്ങ് സെയിലായി മാറും. പിന്നെ അടുത്ത ഓർഡർ, കുറേ ഓർഡറുകൾ കിടപ്പുണ്ട്. പിന്നെ നമ്മൾ രണ്ട് കൈ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഇരുന്ന് ചെയ്യണ്ടേ, ചെയ്ത് നമ്മുടെ വീട്ടു ജോലികളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് വേണം കുറേ സമയം ഇതിങ്ങനെ ചെയ്യും. മനസ്സിനൊരു സമാധാനം, സന്തോഷം ഇതൊക്കെ കാണുമ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലുതെന്ന് പറയുന്നത്. അതുപോലെ കുറേ പേർ നല്ല നല്ല കമൻസുകൾ ഇടുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോസ് നാളെ ഞാൻ ഒരെണ്ണം ഇടുന്നുണ്ട്. ലൈവ് പ്ലാന്റ്സിൻ്റെ നല്ല വില കൂടിയ ക്രോട്ടൻ്റെയും അഗ്ലോണിമയുടെയും കലാത്തിയുടെയും ഒക്കെ നാളെ വീഡിയോസ് ഇടുന്നുണ്ട്. റേറ്റ് കുറച്ചാണ് എല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടുള്ള നല്ല പ്ലാന്റ്സാണ് ഞാൻ വീഡിയോ സെയിൽ ചെയ്യുന്നത് വീഡിയോസിൽ. അതുപോലെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ലൈവ് പ്ലാന്റ്സുകൾ വാങ്ങിക്കാവുന്നതാണ്. കുറ കൈ നിറയെ ഫ്രീ പ്ലാന്റ്സും, അതായത് നിങ്ങൾക്ക് D T D C charge ആകുന്നില്ല. കാരണം D T D C charge പിന്നെ അത് ഇത്രയും പോകുന്നതിനനുസരിച്ച് ഞാൻ അല്ലാത്ത ഫ്രീ പ്ലാന്റ്സ് വെക്കുന്നുണ്ട്. എങ്ങനെ പോയാലും ഇഷ്ടം പോലെ ലൈവ് പ്ലാന്റ്സ് നമുക്കുണ്ട്. കാരണം കുറച്ചേറെ റൂട്ട് വന്ന കുറച്ച് ഒരുപാട് അധികം, കാരണം സ്ഥലം പരിമിതി കാരണം കാരണം കുറേയേറെ ഇരിക്കുന്നു. കുറച്ച് ഭാഗത്തേക്ക് ഗാർഡൻ മാറ്റുന്നതിനായിട്ട് കുറച്ച് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ചേറെ ചെടികൾ സെയിൽ ചെയ്യുന്നതിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ നാളെ വീഡിയോസ് ഇടുന്നുണ്ട്. കാരണം കുറേ വിറ്റഴിക്കൽ സെയിൽ അതെല്ലാം ഒന്ന് വിറ്റഴിച്ച് മാറ്റിയെങ്കിലേ ഇനി അവിടേക്ക് വേറെ പുതിയ ചെടികൾ ഇറക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ആണ്. നമ്മൾ കുറേ അങ്ങ് കുറേ ഫാ ഒരു പത്ത് പതിനഞ്ച് സെൻറ്റോളം കുറേ അങ്ങ് പ്ലാന്റ്സ് വെച്ചിരിക്കുകയാണ്. അന്നേരം കുറേ പ്ലാന്റ്സുകൾ കുറച്ച് മാറ്റിയിട്ട് അവിടെയൊക്കെ ഒന്ന് മെയിൻ്റനൻസ് ചെയ്ത് വരികയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ചേറെ സെയിൽ ചെയ്യുകയാണ്. നല്ല വിലക്കുറവിലെല്ലാം സെയിൽ ചെയ്യുകയാണ്. പത്തിൻ്റെ, ഇരുപതിൻ്റെ, മുപ്പതിൻ്റെ, അങ്ങനെ നാൽപ്പതിൻ്റെ, അമ്പതിൻ്റെ, എഴുപതിൻ്റെ, അങ്ങനെ എല്ലാം ആഗ്ലോണിമയായാലും എല്ലാം സെയിൽ ചെയ്ത് മാറ്റുകയാണ്. അത് കാരണം നാളെ ഒരു വീഡിയോസ് ഇടുകയാണ്, എല്ലാവരും കാണണം. എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എപ്പോഴും കാണണം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി നാളത്തെ വീഡിയോസിൽ കാണാം. ബായ്.